ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാകുക. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാകുക. ഇറ്റുവെള്ളത്തിനായി കേഴുന്ന ജീവന്റെ നാക്കിലേക്കിറ്റുന്ന നീരാവുക. ആപത്തിലൊറ്റയ്ക്ക് നിൽക്കുന്നൊരുത്തന്റെ കൂടെ കരുത്തിന്റെ കൂട്ടാവുക. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാകുക. വറ്റി വരണ്ടുവായി കീറിയ മണ്ണിന്റെ ഉള്ളം നിറയ്ക്കും മഴയാവുക. വെയിലേറ്റുവാടി തളർന്നോരു പാന്തന്നു പാവിരിക്കും തണൽ മരമാവുക. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാകുക. മഴയത്തു പുസ്തകം നനയാതെ കാക്കുവാൻ വലയുന്ന കുഞ്ഞിന്നു കുടയാവുക. വഴിതെറ്റിയുൾക്കടൽ ഇരുളിൽ കിതയ്ക്കുന്ന തോണിക്കു ദിശ തൻ വിളക്കാകുക. ആരു ഞാൻ ആകണം എന്നുണ്ണി ചോദിക്കലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാകുക.